രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ 1 ആണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
വിശ്വാസ പ്രഖ്യാപന പതാക പ്രയാണ ഘോഷയാത്ര കോതമംഗലത്തെത്തി. തലശ്ശേരി കടൽപ്പാലത്ത് നിന്ന് ആരംഭിച്ച 339-ാം കോതമംഗലം തീർത്ഥാടനത്തോടനുബന്ധിച്ചുള്ള വിശ്വാസ പ്രഖ്യാപന പതാക പ്രയാണ ഘോഷയാത്ര കോതമംഗലത്ത് എത്തിച്ചേർന്നു. കോതമംഗലം നഗരത്തിൽ പ്രയാണ ഘോഷയാത്രയ്ക്ക് പൗരാവലിയുടെ സ്വീകരണം നൽകി. സെപ്റ്റംബർ 22-ന് തലശ്ശേരിയിൽ നിന്നും ആരംഭിച്ചതാണ് വിശ്വാസ പ്രഖ്യാപന പതാക പ്രയാണ റാലി. കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ ഖബറടങ്ങിയിരിക്കുന്ന മഹാപരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ 339-ാം ഓർമ്മ പെരുന്നാളിനോട് അനുബന്ധിച്ചാണ് പതാക പ്രയാണം തലശ്ശേരി സെന്റ് ജോർജ് പള്ളിയിൽ നിന്നും വിശുദ്ധ കുർബാനയോടുകൂടി ആരംഭിച്ചത്. വിശുദ്ധ കുർബാനാനന്തരം തലശ്ശേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ ജമുന റാണി പതാക പ്രയാണം ഫ്ളാഗ് ഓഫ് ചെയ്തു. സഭയിലെ വൈദികർ, കമാൻഡർമാർ, ഷെവലിയർമാർ, വിവിധ ഭക്ത സംഘടനാ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. കോതമംഗലം തീർത്ഥാടന പതാക പ്രയാണ സംഘം കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം ജില്ലകളിലെ 450-ഓളം കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി തിങ്കളാഴ്ച വൈകിട്ട് 5 മണിക്ക് കോതമംഗലത്ത് എത്തിച്ചേർന്നു. പള്ളിത്തായത്ത് കോതമംഗലം പൗരാവലി സ്വീകരണം നൽകി. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ പൗരാവലിക്ക് വേണ്ടി പതാക പ്രയാണ ജാഥയെ സ്വീകരിച്ചു.
കോതമംഗലം നഗരസഭയുമെല്ലാം സംയുക്തമായി ഈ നഗരത്തിലൊരു സന്ദേശ യാത്ര നമ്മുടെ പെരുന്നാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഗ്രീൻ പ്രോട്ടോകോൾ അത് പൂർണ്ണമായി വിജയകരമായി നടപ്പാക്കാൻ പൊതുജനങ്ങളുടെയും വ്യാപാരി സുഹൃത്തുക്കളുടെയും എല്ലാം ഒരു വലിയ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് അത്തരമൊരു സന്ദേശ റാലി നമ്മൾ രാവിലെ കോതമംഗലം പട്ടണത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഈ പെരുന്നാളിന്റെ ആദ്യ അവസാന പ്രവർത്തനങ്ങൾ എല്ലാം വളരെ വിജയകരമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഏവരുടെയും
മതമൈത്രി സംരക്ഷണ സമിതി chairman AG George, convener K Naushad, വ്യാപാരി സമൂഹത്തിന് വേണ്ടി ഇ വി സേവ്യർ, ആശാ ലിലി തോമസ്, കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ, വലിയ പള്ളി വികാരി ഫാദർ നോബി വെട്ടിച്ചിറ, ഫാദർ ജോസ് തച്ചേത്തുകുടി, ഫാദർ ഏലിയാസ് പൂമറ്റത്തിൽ, ഫാദർ ബിജോ കാവാട്ട്, ഫാദർ ബേസിൽ ഇട്ടിയാനിക്കൽ, ട്രസ്റ്റിമാരായ ബേബി ആഞ്ഞിലിവേലിൽ, ഏലിയാസ് കീരംപ്ലായിൽ, സലീം ചെറിയാൻ മാലിയിൽ, ബേബി പറയക്കര, ബിനോയ് മണ്ണഞ്ചേരിൽ, എ ബി ചെലാട്ട്, ഡോക്ടർ റോയി മാലിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ റെനി പഴുക്കാളിൽ, ജോർജ് കൂർപ്പിള്ളിയിൽ, എൽദോസ് ആനിച്ചിറ, കുര്യാക്കോസ് പല്ലാന്തിക്കാട്ട്, വിൻസെന്റ് പാറയിൽ, ഷിജു പഴുക്കാളിൽ, വലിയപള്ളി ട്രസ്റ്റിമാരായ ബാബു പിച്ചക്കര, എൽദോസ് കളരിക്കൽ, എൽദോസ് മണ്ണാമ്പറമ്പിൽ, ചാണ്ടി കറുകപ്പള്ളിയിൽ എന്നിവർ ചേർന്ന് സ്വീകരിച്ച് പള്ളിയിലേക്ക് ആനയിച്ചു. സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 4 വരെയാണ് 339-ാം ഓർമ്മ പെരുന്നാൾ. News bureau, Kothamangalam.